നടൻ Krishnakumar ഇനും രണ്ടാമത്തെ മകളായ ദിയയ്ക്കും എതിരെ കടയിലെ വനിതാ ജീവനക്കാർ പരാതി കൊടുത്തു. തങ്ങളെ തട്ടിക്കൊണ്ടുപോയ ഫോൺ തട്ടിയെടുത്തുവെന്നും മുറിയിൽ പൂട്ടിയിട്ട് കൊല്ലുമെന്ന് പറഞ്ഞെന്നും ജീവനക്കാർ ആരോപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. Diya Krishnakumar പറഞ്ഞിട്ടാണ് തങ്ങളുടെ അക്കൗണ്ടിലൂടെ പണം വാങ്ങിയത്. Tax പ്രശ്നമുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ അക്കൗണ്ട് കൊടുക്കുന്നതെന്ന് Diya പറഞ്ഞിരുന്നു. ജാതീയമായി അധിക്ഷേപിച്ചു. അഞ്ച് ലക്ഷം രൂപ തന്നാൽ പരാതി കൊടുക്കില്ലെന്നും പറഞ്ഞെന്ന് ജീവനക്കാർ വിശദീകരിച്ചു. Diya Krishnakumar പറഞ്ഞിട്ടാണ് തങ്ങളുടെ അക്കൗണ്ടിലൂടെ പണം വാങ്ങിയതെന്നാണ് ജീവനക്കാർ പറയുന്നത്. Tax പ്രശ്നമുള്ളതുകൊണ്ട് ക്യാഷ് അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്ത് റോ മണിയായി കൊണ്ടുവരാനാണ് Diya എപ്പോഴും പറയാറുള്ളത്. ജാതീയമായി അധിക്ഷേപിച്ചു. അഞ്ചു ലക്ഷം രൂപ തന്നാൽ പരാതി കൊടുക്കില്ലെന്നും അദ്ദേഹം Diya Krishnakumar പറഞ്ഞെന്നാണ് പറയുന്നത്. അതേസമയം അറുപത്തൊമ്പത് ലക്ഷം രൂപ ജീവനക്കാർ തട്ടിയെടുത്തുവെന്നാണ് Krishnakumar പറയുന്നത്. ക്യു ആർ കോഡ് പ്രവർത്തിക്കില്ലെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് ഇവർ പറയുന്നത്. ജീവനക്കാരുടെ തട്ടിപ്പിന് തെളിവുണ്ടെന്ന് Krishnakumar ഇന്റെ മകൾ Diya മനോ മനോരമ ന്യൂസിനോട് പറഞ്ഞു. പരാതിക്കാർ ഓഫീസിലെത്തിയ ദൃശ്യങ്ങൾ മനോരമ ന്യൂസിന് ലഭിച്ചു. പരാതിക്കാരെയും ഭർത്താവിനെയും ഭർത്താക്കന്മാരെയും ദൃശ്യത്തിൽ കാണാൻ സാധിക്കും.